ഗ്രൂപ്പ് ഘട്ടത്തിൽ അതിദയനീയമായി പരാജയപ്പെട്ട പാകിസ്ഥാനെ ഒരിക്കൽ കൂടി തറപറ്റിക്കാനുള്ള ഒരുക്കത്തിലാണ് സൂര്യകുമാർ യാദവും സംഘവും. ഈ ഞായറാഴ്ച ദുബായിലാണ് ഏഷ്യാ കപ്പിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരിക്കൽ കൂടി നേർക്കുനേർ ഏറ്റുമുട്ടുന്നത്. ഗ്രൂപ്പ് എയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് ഇന്ത്യ സൂപ്പർ ഫോറിലെത്തിയത്. പാകിസ്ഥാൻ രണ്ടാമതായിരുന്നു. സെപ്റ്റംബർ 24-ന് ബംഗ്ലാദേശിനെതിരെയും സെപ്റ്റംബർ 26-ന് ശ്രീലങ്കയ്ക്കെതിരെയും ഇന്ത്യയ്ക്ക് മത്സരങ്ങളുണ്ട്. സൂപ്പർ ഫോറിലെ ഏറ്റവും മികച്ച രണ്ട് ടീമുകൾ ഫൈനലിലേക്ക് യോഗ്യത നേടും. സെപ്റ്റംബർ 28-നാണ് ഫൈനൽ. ഇന്ത്യ അനായാസം കിരീടം തൂക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ശ്രീലങ്ക ബംഗ്ലാദേശ് പോരാട്ടത്തോടെയാണ് സൂപ്പർ ഫോർ മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായി ശ്രീലങ്കയും രണ്ടാം സ്ഥാനക്കാരായി ബംഗ്ലാദേശും സൂപ്പർ ഫോറിലെത്തുകയായിരുന്നു. 23-ന് പാകിസ്ഥാനും ശ്രീലങ്കയും ഏറ്റുമുട്ടും. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരം 25-നാണ്. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള മത്സരമാണ് സൂപ്പർ ഫോറിലെ അവസാന പോരാട്ടം.